ഓം ഗുരുഭ്യോ നമഃ. ഓം ഗണേശായ നമഃ. ഓം സരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് bhagavadgita adhyayam 1 അർജുന വിഷാദയോഗം, ശ്ലോകം ആറു മുതൽ പത്ത് വരെ. യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാ. അസ്മാകം തു വിശിഷ്ടായേ താന്നിബോധ ദ്വിജോത്തമാ. നായകാ മമ സൈന്യസ്യ സഞ്ചാർത്തം താൻ ബ്രവീമി തേ. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമദീഞ്ജയാ. അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തർജയദ്രഥാ. അന്യേ ച ബഹവഃ ശൂരാ മദർത്തേ ത്വക്തജീവിതാ. നാനാശസ്ത്രപ്രഹരണാ സർവേ യുദ്ധവിശാരദാ. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം. പര്യാപ്തം ത്വിദമേതേഷാം ബലം ഭീമാഭിരക്ഷിതം.
ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത. ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത് ധൃതരാഷ്ട്ര മഹാരാജാവ് സഞ്ജയനോട് ചോദിക്കുന്നു, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനു വേണ്ടി കൂടിയിരിക്കുന്ന എൻ്റെ മക്കളും അതുപോലെ പാണ്ഡുപുത്രരും എന്തു ചെയ്യുകയാണ് എന്ന് സഞ്ജയനോട് ചോദിക്കുന്നതും, സഞ്ജയൻ അതിനുത്തരമായി പാണ്ഡുപുത്രന്മാർ തയ്യാറാക്കിയ സൈന്യത്തെ കണ്ട ദുര്യോധന മഹാരാജാവ് തൻ്റെ ആചാര്യനായ ദ്രോണാചാര്യരോട് ചെന്ന് പറയുകയാണ്, ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ അങ്ങൊന്ന് നോക്കൂ. അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ധൃഷ്ടദ്യുമ്നനാണ്, ദ്രുപദപുത്രനായിട്ടുള്ള ധൃഷ്ടദ്യുമ്നനാണ് ഈ സൈന്യം ഒരുക്കി നിർത്തിയിരിക്കുന്നത്.
ഭീമസേനനോടും അർജുനനോടും താരതമ്യപ്പെടുത്താൻ പാകത്തിനുള്ള യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാരും അതുപോലെ തന്നെ ധൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരുജിത്ത്, കുന്തിഭോജൻ, ശൈബ്യൻ ഇവരും ആ സൈന്യത്തിൽ സന്നിഹിതരായിട്ടുണ്ട് എന്ന് പറയുന്നത് വരെയാണ് ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത്. ഗുരുപ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്ക് അടുത്ത അഞ്ച് ശ്ലോകങ്ങൾ നോക്കാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധാര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീമതി രാധാറാണിക്കും ശ്രീലപ്രഭുപാദജിക്കും ഗുരുമഹാരാജനും മാതാജിക്കും അനന്തകോടി പ്രണാമങ്ങൾ. ആറാമത്തെ ശ്ലോകത്തിൽ ദുര്യോധനൻ തൻ്റെ ഗുരുവായ ദ്രോണാചാര്യരോട് ചെന്ന് പറയുകയാണ്, യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥ. സർവ ഏവ മഹാരഥ, അനേകം ആനകളോട് പൊരുതാൻ പാകത്തിന് ശക്തിയുള്ള മഹാന്മാരായിട്ടുള്ള ആളുകളാണ് അവിടെ വേറെയുമുള്ളത്. ആരൊക്കെയാണ്? യുധാമന്യു. യുധാമന്യു പാഞ്ചാല രാജകുമാരനാണ് യുധാമന്യു, ദ്രൗപദീ ദേവിയുടെ സഹോദരൻ, ധൃഷ്ടദ്യുമ്നന്റെ സഹോദരൻ. യുധാമന്യുശ്ച വിക്രാന്ത, വിക്രാന്ത വീരനാണ്, വിക്രമിയായ വീരനായിട്ടുള്ള യുധാമന്യു ഉണ്ട്. ഉത്തമൗജാശ്ച വീര്യവാൻ, ഉത്തമൗജസ് ഉണ്ട് അവിടെ, ദ്രുപദപുത്രൻ തന്നെയാണ് ഉത്തമൗജസം. യുധാമന്യുവിൻ്റെ സഹോദരനായ ഉത്തമൗജസ് ഉണ്ട്. ധൃഷ്ടദ്യുമ്നന്റെ സഹോദരന്മാരാണ് രണ്ടുപേരും, ദ്രൗപദീ ദേവിയുടെ സഹോദരന്മാരാണ് രണ്ടുപേരും. ധൃഷ്ടദ്യുമ്നന്റെ നിർദ്ദേശപ്രകാരം യുദ്ധത്തിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള അർജുനന്റെ ഇടതുരഥത്തിൻ്റെയും വലതുരഥത്തിൻ്റെയും കാവൽക്കാരായിരുന്നു യുധാമന്യുവും അതുപോലെ തന്നെ ഉത്തമൗജസും. അവർക്കായിരുന്നു അർജുനന്റെ രഥത്തിൻ്റെ കാവൽ. യാതൊന്നും അർജുനന്റെ രഥത്തിന് സംഭവിക്കാതെ രണ്ട് ഭാഗത്തു നിന്നും അർജുനന്റെ രഥത്തെ സംരക്ഷിക്കുകയായിരുന്നു അവരുടെ പ്രധാനമായുള്ള ജോലി. പിന്നെ ആരാ ഉള്ളത്? സൗഭദ്രോ, സുഭദ്രാപുത്രൻ, വില്ലാളി വീരനായിട്ടുള്ള അഭിമന്യു, അർജുനന്റെയും സുഭദ്രയുടെയും മകനായ അഭിമന്യു. പിന്നെ ദ്രൗപദേയാശ്ച, ദ്രൗപദിയുടെ പുത്രന്മാർ പ്രതിവിന്ധ്യ, സുതസോമ, ശ്രുതകർമ്മ, സദാനിക, ശ്രുതസേന, ഉപപാണ്ഡവർ എന്ന് വിളിക്കപ്പെടുന്ന അഞ്ചു പേരും ദ്രൗപദിയുടെ പുത്രന്മാർ. ഇവരെല്ലാവരും തന്നെ മഹാന്മാരാണ്. യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥ.
പാണ്ഡവ സൈന്യം കാണുമ്പോൾ ദുര്യോധനന് ഒരു പേടി തോന്നുകയാണ്. അതുകൊണ്ടാണ് ദ്രോണാചാര്യരുടെ മുമ്പിൽ ചെന്ന് പറയുന്നത് ഇന്ന ശ്രേഷ്ഠരായ ആൾക്കാരെല്ലാവരും അവിടെ ഉണ്ട് എന്ന് പറയുകയാണ്. അതിനുശേഷം പറയുന്നു, അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായക മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമിതേ. ദ്വിജ ഉത്തമ, ദ്വിജന്മാരിൽ ശ്രേഷ്ഠനായ ദ്രോണാചാര്യരെ താൻ നിബോധ, അങ്ങ് അറിയുന്നതിന് വേണ്ടി ഞാൻ പറഞ്ഞു തരാം. അസ്മാകം തൂ വിശിഷ്ടായേ, എന്താ പറയാൻ പോകുന്നത്? നമ്മുടെ സൈന്യത്തിലെ പ്രധാനപ്പെട്ട വിശിഷ്ടരായ ആളുകളെക്കുറിച്ചും ഞാൻ അങ്ങയോട് പറഞ്ഞു തരാം. നായക മമ സൈന്യസ്യ, നമ്മുടെ സൈന്യത്തിൻ്റെ നായക മമ സൈന്യസ്യ, മമ എന്നാണ് ഇവിടെ ദുര്യോധനൻ പറയുന്നത്. എൻ്റെ, എൻ്റെ എന്നുള്ള ഭാവമാണ് അപ്പോഴും ദുര്യോധനൻ്റെ തലയിലുള്ളത്. എൻ്റെ സൈന്യത്തിലെ നായക മമ സൈന്യസ്യ, നേതാക്കന്മാരായിട്ടുള്ളവർ, സൈന്യത്തിന് മുൻനിരയിൽ നിൽക്കുന്നവർ ആരെല്ലാമാണ് എന്ന് സംജ്ഞാർത്ഥം താൻ ബ്രവീമിതേ, ബ്രവീമിതേ പറയാം. സംജ്ഞാർത്ഥം അങ്ങ് അറിയുന്നതിന് വേണ്ടി ആരൊക്കെയാണ് എൻ്റെ സൈന്യത്തിലെ മുൻനിരയിൽ നിൽക്കുന്ന മഹാന്മാർ എന്നുകൂടി ഞാൻ അങ്ങ് അറിയുന്നതിന് വേണ്ടി പറഞ്ഞു തരാം. അസ്മാകം തൂ വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായക മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമിതേ. ആരൊക്കെയാ ഉള്ളത്? ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമതീം ജയ അശ്വത്ഥാത്മാ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച. ഭവാൻ അങ്ങ് വില്ലാളി വീരനായ ദ്രോണാചാര്യർ, എല്ലാവരുടെയും ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യനുണ്ട്. ഭീഷ്മശ്ച ഭീഷ്മദേവനുണ്ട്, മുത്തച്ഛനായിട്ടുള്ള ഭീഷ്മദേവനുണ്ട്. കർണശ്ച കർണനുണ്ട്. കൃപശ്ച കൃപാചാര്യരുണ്ട്. സമിതീം ജയ, ഇവരൊക്കെ ആരാണ്? എന്നും പോരിൽ ജയിക്കുന്നവരാണ്. ജയ, എപ്പോഴും പോരിൽ ജയിക്കുന്നവരായിട്ടുള്ള അങ്ങ്, ഭീഷ്മാചാര്യർ, കർണൻ, കൃപർ എന്നിവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കൂടാതെ ആരാ ഉള്ളത്? അശ്വത്ഥാത്മാ, അശ്വത്ഥാമയുണ്ട്, അങ്ങയുടെ പുത്രനായിട്ടുള്ള അശ്വത്ഥാമ. വികർണശ്ച, എൻ്റെ സഹോദരനായിട്ടുള്ള വികർണനുണ്ട്. പിന്നെ ആരാ? സൗമദത്തി, സോമദത്തന്റെ പുത്രനായിട്ടുള്ള സൗമദത്തിയുണ്ട്. ഇവരെല്ലാവരും തന്നെ ശ്രേഷ്ഠന്മാരാണ്. ഒരിക്കലും യാതൊരു തരത്തിലുള്ള യുദ്ധത്തിലും പരാജയപ്പെടാത്ത ഏറ്റവും ശ്രേഷ്ഠരായ വില്ലാളി വീരന്മാരായ എല്ലാവരും തന്നെ നമ്മുടെ സൈന്യത്തിലും ഉണ്ട് എന്ന് പറയുകയാണ് ദുര്യോധനൻ ദ്രോണാചാര്യരോട്.
അതിനുശേഷം പറയുന്നു, അന്യേച ബഹവാശൂര മദർത്ഥേ ത്യക്തജീവിത നാനാശസ്ത്രപ്രഹരണ സർവേ യുദ്ധവിശാരദ. അന്യേച ബഹവാശൂര, ഇതുപോലുള്ള അനേകം ശൂരന്മാർ ഇനിയുമുണ്ട്. മദർത്ഥേ ത്യക്തജീവിത, എനിക്ക് വേണ്ടി ജീവിതം ത്യജിക്കുവാനായി വന്നിരിക്കുന്നവർ നിരവധി പേരുണ്ട്. അവർ എങ്ങനെയുള്ളവരാണ്? നാനാശസ്ത്രപ്രഹരണ, വിവിധ തരത്തിലുള്ള ആയുധങ്ങളുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. വെറുതെ കയ്യും വീശിയല്ല വന്നിരിക്കുന്നത്. ശ്രേഷ്ഠരായിട്ടുള്ള നിരവധി ആളുകൾ, നേരത്തെ പറഞ്ഞത് ഉൾപ്പെടെ നിരവധി ആളുകളാണ് എൻ്റെ സൈന്യത്തിലുമുള്ളത്. അവർ എല്ലാവരും തന്നെ സർവേ യുദ്ധവിശാരദ, പല തരത്തിലുള്ള യുദ്ധത്തിലെ നിപുണന്മാരായിട്ടുള്ള ഇഷ്ടംപോലെ ആയുധങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം ദുര്യോധനൻ ദ്രോണാചാര്യരോട് പറയുന്നു, അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിദമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. അപര്യാപ്തം തത് അസ്മാകം, അങ്ങനെയിരിക്കുന്ന നമ്മുടെ സൈന്യം അളവറ്റതാണ്. മാത്രമല്ല ആരാണ് രക്ഷിക്കുന്നത്? ബലം ഭീഷ്മാഭിരക്ഷിതം, ഭീഷ്മാചാര്യരാണത് രക്ഷിക്കുന്നത്. നമ്മുടെ സൈന്യത്തിനെ സംരക്ഷിക്കുന്നത്, നമ്മുടെ സൈന്യത്തിൻ്റെ നായകത്വം ഭീഷ്മരുടെ കയ്യിലാണ്. എന്നാൽ പാണ്ഡവ സൈന്യമോ പര്യാപ്തം ഇതം ഏതേഷാം, പാണ്ഡവ സൈന്യബലം പര്യാപ്തമാണ്. അത് മാത്രമല്ല അത് സംരക്ഷിക്കുന്നത് ബലം ഭീമാഭിരക്ഷിതം, ഭീമസേനനാണ്. യുദ്ധത്തിൽ വലിയ പരിചയമൊന്നുമില്ലാത്ത ഭീമസേനനാണ് അവരുടെ സൈന്യത്തെ സംരക്ഷിക്കുന്നത്. നമ്മുടെ സൈന്യമാകട്ടെ മഹാനായ ഭീഷ്മാചാര്യരാണ് സംരക്ഷിക്കുന്നത്. ദുര്യോധനന്റെ സൈന്യം വളരെ വലുതാണല്ലേ, പതിനൊന്ന് അക്ഷൗണിയുണ്ട് അവിടെ. ഒരക്ഷൗണി എന്ന് പറയുമ്പോൾ തന്നെ ഇരുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത് രഥം, ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത് ആന, അറുപത്തയ്യായിരത്തി അറുന്നൂറ്റി പത്ത് കുതിര, ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത് കാലാൾ സൈന്യം. ഇത്രയും കൂടിയതാണ് ഒരു അക്ഷൗണി. അപ്പോൾ പതിനൊന്ന് അക്ഷൗണിയുണ്ട് അവിടെ ദുര്യോധനന്റെ ഭാഗത്ത്. പാണ്ഡവരുടെ ഭാഗത്താണെങ്കിൽ വെറും ഏഴ് അക്ഷൗണി മാത്രമേ ഉള്ളൂ. എന്നിരുന്നാൽ തന്നെയും ദുര്യോധനൻ പേടിയാണ്. കാരണം വളരെ ശ്രേഷ്ഠരായിട്ടുള്ളവരാണ് അവിടെ ഉള്ളത്. ദ്രൗപദീപുത്രന്മാർ, സുഭദ്രാപുത്രൻ, അർജുനൻ, ഭീമസേനൻ, യുയുധാനൻ, വിരാടൻ, ഇതുപോലുള്ള അനേകം മഹാന്മാർ അവിടെ ഉണ്ട് എന്ന് ദ്രോണാചാര്യരോട് പറയുന്നു. കൂടാതെ പാണ്ഡവ സൈന്യം സജ്ജീകരിച്ചിരിക്കുന്നതാകട്ടെ ദ്രോണാചാര്യരുടെ ശിഷ്യനായിട്ടുള്ള ധൃഷ്ടദ്യുമ്നനുമാണ്. ധൃഷ്ടദ്യുമ്നനാണ് എങ്കിൽ ദ്രോണാചാര്യരെ വധിക്കുന്നതിന് വേണ്ടിയാണ് ജന്മം എടുത്തിട്ടുള്ളത് പോലും. ഇതെല്ലാമാണ് ദുര്യോധനന്റെ ഉള്ളിൽ ഭയമുണ്ടാക്കുന്നത്. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.